ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ജാതി വിവേചനത്തിനും സ്ത്രീവിരുദ്ധ പരാമർശത്തിനുമെതിരെ സാംബവ മഹാസഭ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
സാംബവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി എസ് സുനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഭവാനി കുമാരൻ, പി എം സുരേഷ്, ജില്ലാ secretary P S Dileep Kumar, vice president K C Suresh, Kalabhavan Jayan, V V Babu, M K Dineshan, K T Saji, N C Sudheer, Nivin Irinjalakuda, Sudhakaran Mala, K V Aji തുടങ്ങിയവർ സംസാരിച്ചു.
കെ സി ഡാലിന്റെ നായികയായിട്ടുള്ള റോസിയെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന പേരിൽ മാത്രം നാട് കടത്തിയതാണ് കേരളം. നിങ്ങൾക്കറിയാമല്ലോ, നെയ്യാറ്റിൻകര വാസുദേവൻ, ലോകം കണ്ട ഏറ്റവും വലിയ സംഗീതജ്ഞൻ, സാമ്പവനായി എന്നുള്ളതിന്റെ കാരണം കൊണ്ട് അറിയപ്പെടുന്ന, അർഹിക്കാത്ത അംഗീകാരം കൊടുത്തില്ല. നമ്മൾ സിത്താര എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ സഹോദരനെ 6 വർഷം മുമ്പ് സംഗീത കച്ചേരിയിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തി വളർത്തിക്കൊണ്ടുവരുന്നതിന് പകരം ആക്ഷേപിച്ച ആളുകളാണ് കല്ലൂർ ബാബു. നെയ്യാറ്റിൻകര വാസുദേവൻ മാത്രമല്ല, ലെനിൻ രാജേന്ദ്രൻ, എത്രയെത്ര മഹത്തുക്കൾക്ക് ജന്മം നൽകിയ ഈ സമുദായത്തെ നിങ്ങൾക്ക് ഞങ്ങളെ കാണുമ്പോൾ ചൊറി വരും. കാരണം ഞങ്ങൾ പഴയ പോലെ റോസിയുടെ പാത പിന്തുടരുന്ന ആളുകളല്ല. ഒരു റോസി ഓടിപ്പോയി എന്ന് കരുതി തമ്പ്രാൻ എന്ന് വിളിച്ച് വായും പൊത്തി വാക്കയും ചുരുട്ടി റാൻ എന്ന് മൂളുന്ന സംസ്കാരം കഴിഞ്ഞു. ആത്മാഭിമാനമുള്ള പട്ടികജാതി വിഭാഗമാണ് ഇപ്പോൾ കേരളത്തിലെ പൊരുതുന്ന പട്ടിക വിഭാഗം എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ അതുകൊണ്ട് പറയുന്നു, പ്രിയപ്പെട്ട സർക്കാരിനോട് ഞങ്ങൾ പറയുന്നു, അടൂർ ഗോപാലകൃഷ്ണനെ കേരളത്തിന്റെ പൊതുപരിപാടിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. ഇവിടെ നിന്ന് കിട്ടിയ അംഗീകാരം പോരാതെ മലയാളിയെയും മലയാള സംസ്കാരത്തെയും മലയാള സ്ത്രീത്വത്തെയും അതിനെ ആക്ഷേപിച്ച് മലയാളിയെ നാണം കെടുത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇനിയും എന്തൊക്കെ മോഹങ്ങൾ വയോവൃദ്ധനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണന്റെ മനസ്സിലുണ്ട്. അത് ഡൽഹിയിൽ നിന്ന് വരാൻ വേണ്ടി നോക്കിയൊക്കെയാണ്. സവർണ ഫാസിസ്റ്റുകളെ തൃപ്തിപ്പെടുത്താനാണ് വിശ്രുത സംവിധായകൻ ഇത്തരത്തിൽ ജൽപ്പനങ്ങൾ പുറപ്പെടുവിക്കെങ്കിൽ അതിനെന്ത് വില കൊടുത്തും തടയുവാൻ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള പട്ടികജാതി സമൂഹം ഉണ്ട് എന്ന കാര്യം നിങ്ങൾ ഓർക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams duty paid collections, Chalakudy.
Mithra jewellery, Padichini complex, Chalakudy.